ആകാശവാണി തൃശൂർ.
സമകാലികം വാർത്താ ഡയറി തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനായ Franco Louis. നിർവഹണം ജയ CR. നിർവഹണ സഹായം ഷിബു എം ജോസ്.
പഹൽഗാമിലെ കണ്ണീരിന് തിരിച്ചടി. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും 9 ഇടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ മിന്നലാക്രമണം. മുസാഫറാബാദ്, ബഹവൽപൂർ, കോട്ട്ലി, മുരിഡ്ക എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം. അതിർത്തിയിലെ ശ്രീനഗർ, ലേ, അമൃത്സർ, ധർമ്മശാല എന്നീ വിമാനത്താവളങ്ങൾ അടച്ചു. അതിർത്തിയിൽ പാക് ആക്രമണത്തെ ഇന്ത്യൻ സേന ചെറുത്തു. നീതി നടപ്പായി എന്ന് പ്രതികരിച്ച് ഇന്ത്യൻ സൈന്യം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യൻ സേനയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ അഭിനന്ദിച്ചത് ഭാരത് മാതാ കി ജയ് എന്ന് എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ്. ഇന്ത്യയുടെ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നുവെന്ന് US president Donald Trump പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ. പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാൻ മോക്ക് ഡ്രില്ലുകൾ നടത്തണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നിർദ്ദേശം നൽകിയത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചു. പാകിസ്ഥാൻ പതാകയുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ വിലക്ക്. ഇന്ത്യ വഴി പാക് ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും നിരോധിച്ചു. പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടിയുടെ ഭാഗമായാണ് ഈ വിലക്കും നിരോധനവും. സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചു. പദ്ധതിയുടെ നേട്ടങ്ങളും സാധ്യതകളും ഉയർത്തിക്കാട്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖത്തെ ചടങ്ങിൽ പ്രസംഗിച്ചത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, MP-മാർ തുടങ്ങിയവർ പങ്കെടുത്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം 18-ന് ശബരിമല ദർശനം നടത്തും. ആദ്യമായാണ് ഒരു രാഷ്ട്രപതി ശബരിമലയിലെത്തുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശന ദിവസം വെർച്വൽ ക്യൂ ബുക്കിംഗിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്നതിന് പിറകെ 5 രോഗികൾ മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മരിച്ചത് പുക ശ്വസിച്ചുണ്ടായ ശ്വാസതടസ്സം മൂലമല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. 3 ദിവസത്തിന് ശേഷം രോഗികളെ പ്രവേശിപ്പിച്ച അത്യാഹിത വിഭാഗം കെട്ടിടത്തിൽ വീണ്ടും പുകയുയർന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഓപ്പറേഷൻ തിയേറ്ററുകളടക്കം പ്രവർത്തിക്കുന്ന 6ാം നിലയിലാണ് വീണ്ടും പുക ഉയർന്നത്.
തെരുവുനായ ആക്രമണത്തിൽ സംസ്ഥാനത്ത് ഒരാഴ്ചക്കിടെ മരിച്ചത് 3 കുട്ടികൾ. തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കാനുള്ള വ്യവസ്ഥകൾ കേന്ദ്രം ലഘൂകരിക്കണമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh ആവശ്യപ്പെട്ടു. ഇതേസമയം പേവിഷബാധയ്ക്കെതിരായ സാർവത്രിക പ്രതിരോധ കുത്തിവയ്പ് ആരംഭിക്കണമെന്ന് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ കേരള മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പാലിയേക്കരയിലെ ടോൾ പിരിവിൽ ഹൈക്കോടതിയുടെ നിയന്ത്രണം. വാഹനങ്ങൾ 10 സെക്കൻഡിനകം ടോൾ കടന്നു പോകണമെന്നും 100 മീറ്ററിൽ കൂടുതൽ വാഹനങ്ങളുടെ നിര പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. കൂടുതൽ വാഹനങ്ങൾ കാത്തുനിൽക്കുന്ന അവസ്ഥയുണ്ടായാൽ ടോൾ ഒഴിവാക്കി ആ വരിയിലെ വാഹനങ്ങളെ കടത്തിവിടണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. പ്രശസ്തമായ തൃശൂർ പൂരത്തിന് പ്രൗഢോജ്വലമായ സമാപനം. മേളവും കുടമാറ്റവും വെടിക്കെട്ടും അടക്കമുള്ള പൂരക്കാഴ്ചകളിൽ അലിഞ്ഞു ചേരാൻ പതിനായിരങ്ങളാണ് എത്തിയത്. സാക്ഷരതാ പ്രവർത്തക പത്മശ്രീ KB Rabiya അന്തരിച്ചതാണ് പോയ വാരത്തിലെ നഷ്ടം. തിരൂരങ്ങാടി വെള്ളിലക്കാട് സ്വദേശിനിയായ റാബിയ അർബുദ രോഗബാധിതയായി ചികിത്സയിലായിരുന്നു. ഷൂട്ടിംഗ് പരിശീലകനും ദ്രോണാചാര്യ പുരസ്കാര ജേതാവുമായ പ്രൊഫസർ സണ്ണി തോമസ് അന്തരിച്ചു. 85 വയസ്സായിരുന്നു. ഒളിമ്പിക് മെഡൽ ജേതാവ് അഭിനവ് ബിന്ദ്ര അടക്കം 100-ലേറെ അന്താരാഷ്ട്ര മെഡലുകൾ നേടിയ താരങ്ങൾ ഇദ്ദേഹത്തിന്റെ പരിശീലനം നേടിയവരായിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലെ ചരക്കു നീക്കത്തിൽ GST വരുമാനമായി സംസ്ഥാന സർക്കാരിന് ലഭിച്ചത് 397 കോടി രൂപ. കപ്പലിലെത്തിയ ചരക്കുകളുടെ GST ആയി ലഭിച്ചത് 49 കോടി രൂപയാണ്. തുറമുഖ നിർമ്മാണത്തിനുള്ള ക്രെയിനുകൾ ഉൾപ്പെടെയുള്ളവ ഇറക്കുമതി ചെയ്തതിന് 348 കോടി രൂപയും ലഭിച്ചു. തുറമുഖത്തിന്റെ 2ഉം 3ഉം ഘട്ടങ്ങൾ കൂടി പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം 10,000 കോടി രൂപയുടെ വരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യ ഈ വർഷം ജപ്പാനെ പിന്നിലാക്കി ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി വളരുമെന്ന് അന്താരാഷ്ട്ര നാണയനിധിയുടെ റിപ്പോർട്ട്. ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ്. അടുത്ത വർഷങ്ങളിൽ ജർമ്മനിയെയും പിന്നിലാക്കി ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്ത് ജാതി സെൻസസ് നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ. അടുത്ത ജനറൽ സെൻസസിനൊപ്പം ജാതി സെൻസസും നടത്താനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചത്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള 19 കിലോയുടെ പാചകവാതക സിലിണ്ടറിന്റെ വില 15.5 രൂപ കുറച്ചു. അറബിക്കടലിൽ പാകിസ്ഥാന്റെ അതിർത്തിക്ക് സമീപം ഇന്ത്യൻ സേനയുടെ നാവികാഭ്യാസം. ആധുനിക വിമാനവാഹിനി കപ്പലായ INS Vikrant ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ സമുദ്രത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇതേസമയം DRDOയും നാവികസേനയും കടലിൽ കോമ്പാക്ട് ഫയറിംഗ് നടത്തി. തദ്ദേശീയമായി വികസിപ്പിച്ച മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈനാണ് പരീക്ഷിച്ചത്. ശത്രു രാജ്യങ്ങളിൽ നിന്ന് മുങ്ങിക്കപ്പലുകൾ ഉൾപ്പെടെ രാജ്യപരിധിയിലേക്ക് കടക്കുന്നത് തടയാൻ ഗ്രൗണ്ട് മൈൻ പ്രയോജനപ്പെടും.
പഹൽഗാം ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. നിരപരാധികളെ കൂട്ടക്കുരുതി നടത്തുന്നതും സൈനിക നടപടികളും അംഗീകരിക്കാനാവില്ലെന്ന് UN secretary general Antonio Guterres. India ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്നും ഇടപെടണമെന്നുമുള്ള പാകിസ്ഥാന്റെ അപേക്ഷ തള്ളിക്കൊണ്ടാണ് UN ഈ നിലപാടെടുത്തത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഫോൺ സംഭാഷണത്തിലാണ് പുടിൻ പിന്തുണ പ്രഖ്യാപിച്ചത്. ഇന്ത്യ സന്ദർശിക്കാനുള്ള നരേന്ദ്രമോദിയുടെ ക്ഷണം വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചു. ജർമ്മൻ ചാൻസലറായി ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫ്രെഡറിക് മേർട്സ് തെരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യഘട്ട വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട മേർട്സ് രണ്ടാം ഘട്ടത്തിലാണ് വിജയം ഉറപ്പിച്ചത്. ഓസ്ട്രേലിയയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ആന്തണി അൽബനീസ് വീണ്ടും അധികാരത്തിൽ. 150 അംഗ പാർലമെന്റിൽ അൽബനീസിന്റെ ലേബർ പാർട്ടി 85-ലേറെ സീറ്റുകൾ നേടി. പീറ്റർ ഡറ്റന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് സഖ്യത്തിന് 35 സീറ്റുകളാണ് ലഭിച്ചത്. അടുത്ത വർഷത്തെ അമേരിക്കൻ ബജറ്റിൽ 16,300 കോടി ഡോളറിന്റെ ചെലവ് വെട്ടിച്ചുരുക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, തൊഴിൽ മേഖലകളിലെ ചെലവാണ് വെട്ടിക്കുറയ്ക്കുക. അതേസമയം പ്രതിരോധ വകുപ്പിന്റെ ചെലവ് 13% വർദ്ധിപ്പിച്ച് 1 ട്രില്യൺ ഡോളറാക്കുമെന്നും പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവ് വത്തിക്കാനിൽ. വോട്ടവകാശമുള്ള 133 കർദിനാൾമാർ അടക്കം 177 കർദിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്തിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ 3 വർഷത്തേക്ക് വിലക്കി. സഞ്ജു സാംസണെ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നുണ്ടായ വിവാദത്തിലാണ് വിലക്ക്. അസോസിയേഷനെതിരെ അപമാനകരമായ പ്രസ്താവന നടത്തിയെന്നാരോപിച്ചാണ് നടപടി. ഇംഗ്ലീഷ് ഫുട്ബോൾ സൂപ്പർ താരം ഹാരി കെയ്നിന് കന്നിക്കിരീടം. ജർമ്മൻ ബുണ്ടസ് ലീഗ മത്സരത്തിൽ ജർമ്മൻ ക്ലബ്ബ് ബയൺ മ്യൂണിക്കിനു വേണ്ടി പൊരുതിയാണ് കിരീടം സ്വന്തമാക്കിയത്.
സമകാലികം വാർത്താ ഡയറി സമാപിക്കുന്നു. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനായ ഫ്രാങ്കോ ലൂയിസ്. നിർവഹണം ജയ CR. നിർവഹണ സഹായം ഷിബു എം ജോസ്.